തുടർന്നും സംവിധാനം നിലനിന്ന് പോകുന്നതാണ്. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇത് എല്ലാ മാസവും ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തുടർന്നും ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. അത് നമ്മുടെ മന്ത്രി പറഞ്ഞതാണ്, ഇത് ഉടനെ അഞ്ചാം തീയതിക്കകത്തിന് ശമ്പളം കൊടുക്കാൻ കഴിയും. ആ വാക്ക് പാലിച്ചു, അതിൽ സന്തോഷം.
നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി കൃത്യമായിട്ട് നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഒന്നാം തീയതി തന്നെ ജീവനക്കാർക്ക് ശമ്പളം തരുമെന്ന് ഉറപ്പിച്ച് പറയുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു.
അപ്പോൾ അത് ഒന്നാം തീയതി രണ്ടാം തീയതിയൊക്കെ കിട്ടുമ്പോൾ വളരെ സന്തോഷം.
ജീവനക്കാരെല്ലാവരും കോൺഫിഡൻസിലാണ്, വളരെ സന്തോഷത്തിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം K S R T C ജീവനക്കാർ എന്നും ഓർക്കും. വർഷങ്ങൾക്ക് ശേഷം മാസത്തിലെ ആദ്യ ദിവസം ശമ്പളം ഒറ്റത്തവണയായി ലഭിച്ചു. ശമ്പളം ലഭിക്കാത്ത മാസങ്ങൾ, രണ്ടും മൂന്നും ഗഡുക്കളായി ശമ്പളം ലഭിച്ചിരുന്ന മാസങ്ങൾ, അതെല്ലാം ഓർക്കാൻ ആഗ്രഹിക്കാത്തവരാണ് K S R T C ജീവനക്കാർ. ആ ദുരിത ദിനങ്ങൾക്ക് L D F സർക്കാർ അറുതി വരുത്തി. നേട്ടം സർക്കാരിൻ്റേത് മാത്രമല്ല, ജീവനക്കാരെ ചേർത്തു പിടിച്ച K S R T C ജീവനക്കാരുടെ സംഘടനയായ K S R T C employees അസോസിയേഷൻ്റേത് കൂടിയാണ്. എല്ലാ മാസവും ശമ്പളം മാസത്തിലെ ആദ്യ ദിവസം തന്നെ ലഭിക്കുന്നതിന് നിരവധി സമരങ്ങളാണ് K S R T A നടത്തിയത്. സമരങ്ങൾക്കൊപ്പം L D F സർക്കാരിനുമേൽ നടത്തിയ നിരന്തര സമ്മർദ്ദവും ഓർത്തെടുക്കുകയാണ് K S R T A general secretary Honey Balachandran.
K S R T employees അസോസിയേഷൻ്റെ നാൽപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ കൊല്ലത്ത് ചേരുമ്പോൾ ആ സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു കേരളത്തിലെ K S R T C ജീവനക്കാരുടെ ശമ്പളം മാസത്തെ ആദ്യത്തെ പ്രവൃത്തി ദിവസം നൽകുക എന്നുള്ളത്. തുടർന്ന് ഇങ്ങോട്ട് K S R T employees association C I T U സംസ്ഥാന സെൻറ്ററിൻ്റെ സഹായത്തോടു കൂടി നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗവൺമെൻറ്റിലും എല്ലാം നല്ല നിലയിൽ ചർച്ച നടത്തിയാണ് ഇന്നത്തെ നിലയിൽ K S R T C ജീവനക്കാരുടെ ശമ്പളം മാസത്തെ ആദ്യത്തെ പ്രവൃത്തി ദിവസം നൽകാൻ ഇന്ന് നമുക്ക് സാധിച്ചിട്ടുള്ളത്. വളരെ നല്ല നിലയിലുള്ള പ്രവർത്തനം. ഈ കാലയളവിൽ ജീവനക്കാരോട് ഉത്തരവാദിത്തപ്പെട്ട സംഘടന എന്ന നിലയിൽ K S R T employees association വാക്കുപാലിച്ചിരിക്കുകയാണ്.
എൺപത് കോടി രൂപയാണ് ശമ്പളം നൽകാൻ കെ എസ് ആർ ടി സിക്ക് വേണ്ടത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മാസാദ്യം ഈ തുക കെ എസ് ആർ ടി സിക്ക് നൽകും. ആ മാസം തന്നെ തുക K S R T C തിരിച്ചടയ്ക്കും. അൻപത് കോടി രൂപ എല്ലാ മാസവും ശമ്പളം നൽകാൻ സർക്കാർ കെ എസ് ആർ ടി സിക്ക് നൽകും. ശേഷിക്കുന്ന തുക K S R T C വരുമാനത്തിൽ നിന്നും കണ്ടെത്തും. സർക്കാരിന്റെ മുൻകൈയിൽ മാനേജ്മെന്റ് നടപ്പാക്കിയ ഈ പദ്ധതി കൈയടിച്ച് സ്വീകരിക്കുകയാണ് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരും തൊഴിലാളികളും.